യാതൊരു ഉപാധികളും ഹനുമാൻജിക്ക് ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഭക്തിഭാവത്തിനും സമർപ്പണത്തിനുമായിരുന്നു ഏറ്റവും കൂടുതൽ പ്രാധാന്യം. ഭഗവാൻ രാമനോടുള്ള എത്രത്തോളം ഭക്തിയോടും പൂർണ്ണമായ സമർപ്പണത്തോടും കൂടിയാണ് അദ്ദേഹം ജീവിച്ചിരുന്നത് എന്നോർക്കുക. അതേപോലെ തന്നെ ഏതൊരു പൂജയും ഏതൊരു മന്ത്രജപവും ഭാവത്തോടുകൂടി ഹൃദയത്തിൽ നിന്നും പൂർണ്ണ സമർപ്പണത്തോടുകൂടി ചെയ്യുക. അപ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതിലല്ല, എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിലും ഏത് ഭാവത്തോടു കൂടിയാണ് ചെയ്യുന്നു എന്നുള്ളതുമാണ് നിങ്ങൾക്ക് അനുഗ്രഹത്തെ കൊണ്ടുതരിക. നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ, പൂജാതി കർമ്മങ്ങളിലോ മറ്റു കർമ്മങ്ങളിലോ തെറ്റുകൾ ഉണ്ടെങ്കിൽ പോലും ഭക്തിഭാവത്തോടുകൂടി പൂർണ്ണമായ സമർപ്പണത്തോടുകൂടി ചെയ്യുകയാണെങ്കിൽ
തീർച്ചയായും നിങ്ങൾക്ക് ഹനുമാന്റെ അനുഗ്രഹമുണ്ടായിരിക്കുന്നതാണ്. ഒരു യഥാർത്ഥ ഭക്തൻ അല്ലെങ്കിൽ ഒരു യഥാർത്ഥ ശിഷ്യൻ, അതുമാത്രമാണ് ഒരു ഗുരുവിന്റെ ദൗർബല്യം.